രാത്രി സമയത്ത് ആരും കാണാത്ത സമയമുണ്ടല്ലോ, ഒരാളും നിന്നെ ശ്രദ്ധിക്കാത്ത സമയമുണ്ടല്ലോ, ആരും ചേർത്തു പിടിക്കാത്ത സമയമുണ്ടല്ലോ. ഏതു തെറ്റിലേക്ക് കടന്നു പോയാലും ഒരാളും കാണാത്ത നിന്റെ ശരീരവും നീയും ഒറ്റപ്പെടുന്ന ദിവസമുണ്ടല്ലോ, സമയമുണ്ടല്ലോ. ആ സമയത്തു തെറ്റു ചെയ്യുന്നവരാണ് അള്ളാഹുവിനെ സൂക്ഷിക്കാത്തവരാ, ഹറാമു ചെയ്യുന്നവരാ. അവരുടെ പരസ്യമായ സൽക്രമങ്ങൾ അല്ലാഹ് സ്വീകരിക്കില്ലെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ പരസ്യ ജീവിതത്തിൽ മാത്രം അള്ളാഹനെ സൂക്ഷിച്ചാൽ പോരാ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ രഹസ്യ ജീവിതത്തിലാ. എന്നെ ശ്രമിക്കാൻ ഇവിടെ കടന്നു വന്ന ചെറുപ്പക്കാരികളെ, ചെറുപ്പക്കാര് പാതിരാത്രി സമയത്ത് വീട്ടിൽ രാത്രി കിടന്നുറങ്ങുമ്പോ ഇന്റർനെറ്റിന്റെ അതിപ്രസരത്തിലൂടെ ജീവിതങ്ങൾ പലതും ഇന്ന് നഷ്ടപ്പെടുന്ന കാഴ്ചയാ. ഇന്ന് പലപ്പോഴും എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ സമുദായത്തിന്റെ പെൺമക്കൾ പോലും പലപ്പോഴും വഴിപിഴച്ചു പോകുന്നത് മൊബൈൽ ഫോണിന്റെ അതിപ്രസരമാണ്. പാതിരാത്രി സമയത്തു തന്റെ വീട്ടിൽ കയറിയിട്ട് വാതിലടച്ചു കഴിഞ്ഞാൽ വാപ്പയൊന്നും അറിയുന്നില്ല, ഉമ്മയൊന്നും അറിയുന്നില്ല, ഒരാളും എന്നെ കാണാനില്ല. രഹസ്യകാമനുമാ കാമുകനുമായിട്ട് പാതിരാത്രി സമയങ്ങളിൽ ഇന്റർനെറ്റിലൂടെ, വീഡിയോ കോളിലൂടെ, ചാറ്റിലൂടെ പരസ്പരം കാമകേളികൾ നടത്തുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരുപക്ഷേ തന്റെ പ്രണയം പരാജയപ്പെട്ടതിന്റെ പേരിൽ ഒരു തുണ്ട് തുണിയിലോ, ഒരു തുണ്ട് കയറിലോ, ഒരു തുള്ളി വിഷത്തിലോ തന്റെ ജീവിതം അവസാനിപ്പിച്ചു കളയുന്ന ഈ സമുദായത്തിന്റെ ചെറുപ്പക്കാരികളായ സഹോദരിമാരുടെ കാലത്ത് ഏറെ ശ്രദ്ധേയമാണ് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഹറാമിലൂടെ കടന്നു പോവല്ലേ ചെറുപ്പക്കാരാ, അള്ളാഹു കാണുന്നുണ്ടെന്നുള്ള ബോധം നിന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരട്ടെ. പെങ്ങളെ, നിന്നെ കാണാൻ വാപ്പയില്ല, നിന്നെ കാണാൻ ഉമ്മയില്ല. പാതിരാത്രി സമയത്ത് ലൈറ്റ് ഒന്നണച്ചു കഴിഞ്ഞാൽ പിന്നൊരാളും കാണാനില്ലെന്ന ചിന്തയില് തെറ്റിലൂടെ കടന്നു പോകുന്നവരെ, പാതിരാത്രി സമയത്തും മദ്യത്തിന്റെ ചഷകങ്ങളുമായിട്ട് ആഘോഷിക്കുന്നവരെ, എന്റെ നാട്ടിലല്ലേ എന്നെ തിരിച്ചറിയൂ, എന്നെ തിരിച്ചറിയാത്തൊരു നാട്ടിൽ പോയാൽ എന്നെ ആരാണറിയുന്നത്? ഈ നാട്ടിലെ തെറ്റു ചെയ്താലും നൂറാളുകൾ എന്നെ കുറിച്ച് എന്റെ വാപ്പാനോട് പറയാ, എന്റെ ഉമ്മാനോട് പറയാ, എന്റെ മഹല്ലിൽ പോയി പറയാ. പക്ഷെ എന്നെ അറിയത്തില്ലാത്തൊരു നാട്ടിൽ പോയി ചെയ്താൽ ഒരാളും എന്നെ കാണാനില്ലല്ലോ. പലപ്പോഴും ചെറുപ്പക്കാർക്ക് അതൊരു ലൈസൻസാ. എന്നെ ശ്രമിക്കാൻ ആരിക്കാടിക്കടവത്തു ജുമാ മസ്ജിദിന്റെ ചാരത്തൊരുമിച്ചു കൂടിയ ഈ നൂറുകണക്കിന് ആളുകളോട് എനിക്ക് പറയാനുള്ളത്, അള്ളാഹുവിനെ പരസ്യ ജീവിതത്തിൽ മാത്രം സൂക്ഷിച്ചാൽ പോരാ, അള്ളാഹുവിനെ പരസ്യ ജീവിതത്തിൽ മാത്രം സൂക്ഷിച്ചാ പോരാ, ആളുകൾ കാണുന്നിടക്ക് മാത്രം തെറ്റിൽ നിന്നു മാറി നിന്നാൽ പോരാ. വലാകിന്നഹും അക്വാമുന ബിമഹാരിമില്ലാഹി ഇൻതഹകൂഹാ. ആരും കാണാത്ത സമയത്തു തെറ്റിലേർപ്പെടുന്ന പെങ്ങളെ, ആരും കാണാത്ത സമയത്തു തെറ്റിന്റെ കൂമ്പാരത്തിലൂടെ കടന്നു പോകുന്ന ചെറുപ്പക്കാരാ, വേണ്ട മോനെ വേണ്ട. അള്ളാഹുവിന്റെ ഖുർആനാ പറഞ്ഞത്, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർക്ക് മാത്രമാണ് അള്ളാഹു അവന്റെ സ്വർഗം കൊടുക്കുന്നത്. വഉസ്ലിഫത്തിൽ ജന്നത്തുലിൽ മുത്തഖീന ഗൈറ ബഈദ് ഹാദാ മാ തുഅദൂന ലികുല്ലി അവ്വാബിൻ ഹഫീദ്. നിന്റെ ജീവിതത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കാൻ നിനക്ക് കഴിയോ? അദൃശ്യതയിൽ നിനക്ക് അള്ളാഹുവിനെ പേടിക്കാൻ കഴിയോ? അള്ളാഹുവേ, ആരെന്നെ കാണുന്നില്ലെങ്കിലും നീ എന്നെ കാണുന്നുണ്ടെന്നുള്ള ബോധ്യം നിന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരട്ടെ, നിന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരട്ടെ. ഏതു നിരീക്ഷണ ക്യാമറയുടെ കവചത്തിൽ നിന്നും എനിക്ക് രക്ഷപ്പെടാൻ കഴിയും, ഏതു നാട്ടുകാരുടെ കണ്ണു വെട്ടിക്കാനും എനിക്ക് കഴിയും. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ കണ്ണു വെട്ടിക്കാൻ കഴിയില്ല.